നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. പോക്സോ കേസ് പ്രതിക്ക് കഠിന തടവും പിഴയും. 5 വയസ്സുകാരനായ ആൺകുട്ടിയെ തുടർച്ചയായി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ വീട്ടുജോലിക്കാരനാണ് കഠിന തടവും പിഴയും വിധിച്ചത്. കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ വില്ലേജിൽ ഇളംകുളം സ്വദേശിയായ 50 വയസ്സുള്ള സജീവിനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാർ 73 വർഷം 6 മാസവും കഠിന തടവിനും 85000 രൂപ പിഴയൊടുക്കുന്നതിനും ശിക്ഷിച്ചത്. പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ 17 മാസം അധിക കഠിന തടവ് കൂടി അനുഭവിക്കണം. പിഴത്തുക അതിജീവിതനായ ആൺകുട്ടിക്ക് നൽകണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. പ്രതി കസ്റ്റഡിയിൽ ആയതിനാലും പിഴത്തുക അപര്യാപ്തമായതിനാലും കുട്ടിക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. 2023-ലാണ് കേസിനാസ്പദമായ സംഭവം. കുട്ടിയുടെ അപ്പൂപ്പന് ചികിത്സാ സഹായത്തിനായി എത്തിയ പ്രതി പലതവണ കുട്ടിയെ അപ്പൂപ്പന്റെ വീടിനകത്ത് വച്ചും പുറത്തു വച്ചും പീഡിപ്പിക്കുകയായിരുന്നു. ഒരു ദിവസം കുട്ടിയുടെ ലൈംഗിക അവയവത്തിൽ മുറിവും നീരും കണ്ട മാതാവ് നിർബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് കുട്ടി വിവരങ്ങൾ പറഞ്ഞത്. പ്രായപൂർത്തിയായ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രം വീട്ടിലുള്ളപ്പോഴാണ് പ്രതി ഇത്തരത്തിൽ കുട്ടിയെ ഉപദ്രവിച്ചത്. തുടർന്ന് മണ്ണന്തല പോലീസ് സ്റ്റേഷനിലും സിഡബ്ല്യുസിയിലും വിവരം അറിയിച്ച് കേസെടുക്കുകയായിരുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടന്നാണ് പ്രതി വിചാരണ നേരിട്ടത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate DR Pramod, അഭിഭാഷകരായ പ്രസന്ന, പ്രണവ് എന്നിവർ കോടതിയിൽ ഹാജരായി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സെൽവി നടപടികൾ ഏകോപിപ്പിച്ചു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 25 സാക്ഷികളെ വിസ്തരിക്കുകയും 36 രേഖകളും രണ്ട് തൊണ്ടുമുതലും ഹാജരാക്കുകയും ചെയ്തു. അന്നത്തെ മണ്ണന്തല പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സൈജുനാഥ്, ബൈജു എന്നിവരാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം നൽകിയത്.